ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബീഫ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം ബീഫ് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫ് എടുക്കുമ്പോൾ എല്ലൊന്നും ഇല്ലാത്ത തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ഇട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എല്ലാത്തിലേക്കും മസാല പിടിക്കുന്ന വിധം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കുക്കറിലിട്ട് എട്ടോ ഒമ്പത് വിസിൽ വരെ വേവിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ കൂടി ഇട്ട് കൊടുക്കണം. ഞങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വിട്ടതാണ്, അതും കൂടി ഒന്ന് ചേർക്കണം. ഇനി ഇത് വെന്തതിന് ശേഷം അതിനെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിത് ഒരു ബൗളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കോൺഫ്ലവറാണ്. അതൊരു രണ്ടോ മൂന്നോ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. അത് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ടോ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വേവിക്കുമ്പോൾ ചേർത്തത് കൊണ്ട് കുറച്ച് ചേർത്താലും മതി. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ വേവിക്കുമ്പോൾ ഇട്ടതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ചതച്ചിട്ടാണ് ഇടുന്നത്. അങ്ങനെ ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്താലും മതി. ഞാനിവിടെ അരിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, എനിക്ക് സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ ഇത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നല്ലതുപോലെ മസാല ഒന്ന് അതിലേക്ക് പിടിക്കും. ദാ ഞാനിപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിരിച്ചും മറിച്ചിട്ട് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ഇതാ എല്ലാം കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. ചില്ലി ഫ്ലേക്സ് ഇട്ടത് കൊണ്ട് കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പിക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.